ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങളെല്ലാവരും പിന്നെ അറിഞ്ഞു കാണും കട്ടിപ്പാറ ഉസ്താദിന്റെ വിയോഗം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ video ചെയ്യാനോ അല്ലെങ്കിൽ ഈ കാര്യം നിങ്ങളുമായിട്ട് അവതരിപ്പിക്കാനോ എനിക്ക് സാധിച്ചിരുന്നില്ല. കാരണം എനിക്ക് കുറച്ച് ശാരീരികപരമായിട്ടും മോൾക്ക് വയ്യായ്കയൊക്കെ ആയതുകൊണ്ട് പിന്നെ എന്താ പറയുക, video ഇടാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഈ കാര്യം പറയാൻ എനിക്ക് പറ്റിയില്ല. നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ ഇന്നലെ ആണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു video കണ്ടപ്പോൾ എൻ്റെ നെഞ്ചനെ തകർന്നു. കാരണം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ശരിക്കും പറഞ്ഞാൽ കൂടപ്പിറപ്പിനെ പോലെ തന്നെ, അതായത് അത്രത്തോളം എന്ത് കാര്യമാണെങ്കിലും കൂടി ആലോചിക്കുകയും എന്തൊരു വിഷയം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുകയും അത് ചെയ്യുന്നൊക്കെ, അങ്ങനെ അത്രത്തോളം ആത്മബന്ധമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കട്ടിപ്പാറ ഉസ്താദും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഒക്കെ. അപ്പോൾ ഉസ്താദിന്റെ ആ ഈ ഒരു വിയോഗത്തിൽ കാന്തപുരം ഉസ്താദ് ആ ഒരു വേദിയിൽ ഇരുന്നിട്ട് കരയുന്ന ഒരു കാഴ്ച കണ്ടാലേ ശരിക്കും പറഞ്ഞാൽ നെഞ്ചങ്ങോട്ട് പൊട്ടിപ്പോവും. കാരണം അത് പറയുന്നതാ അവിടെ ആ മൈക്കിൽ സംസാരിക്കുന്നത് കട്ടിപ്പാറ ഉസ്താദിന്റെ മോനാണ് കേട്ടോ. ആ മോനിങ്ങനെ എന്താ പറയാ, ഉപ്പാനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോണ്ടല്ലോ ഭഗവാനെ എന്താ പറയാ, നമുക്ക് തന്നെ അത് വിഷമമാകും. എന്തായാലും ഞാൻ അതിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇത്ര ഇങ്ങനെ വേണം ഉപ്പയായാലും മക്കളായാലും അതുപോലെ തന്നെ എന്താ പറയാ, ആ ഉസ്താദിന് വേണ്ടിയിട്ട് ആയിരങ്ങളാണ് കേട്ടോ ദുആ ചെയ്യുന്നതും. അത്രയും ആൾക്കാരുടെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഉസ്താദ്, ഈ കട്ടിപ്പാറ ഉസ്താദ് അല്ലെങ്കിൽ എല്ലാ എല്ലാ ആദരണീയനായ എല്ലാ ഈ ഭൂ ഈ ഭൂമി വിട്ടുപോയ വിയോഗ ഈ ഭൂമി വിട്ടുപോയ ഒരുപാട് ഉസ്താദുമാരുണ്ട്. ആ ഉസ്താദുമാരൊക്കെ ഇന്നും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെന്തുമാത്രം കാര്യങ്ങളായിരിക്കും ഇവിടെ ചെയ്തിട്ടുണ്ടാവുക അല്ലെ. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു പോലും നോക്കില്ല. രണ്ടോ മൂന്നോ ദിവസം മാത്രമേ നമ്മളൊക്കെ ചിന്തിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഓർത്തു വെക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ഇത്രയും ദീനിന് വേണ്ടിയിട്ടും അതുപോലെ ഒരുപാട് മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രയത്നിക്കുന്ന, ദർസിന് വേണ്ടിയിട്ടൊക്കെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഇതുപോലെയുള്ള ഉസ്താദുമാർ എന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ശരിക്കും പറഞ്ഞാൽ മാണിക്യക്കല്ലുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഉസ്താദിനെ കുറിച്ചിട്ട് ഉസ്താദിന്റെ സ്വന്തം മകൻ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ആള് തന്നെ, ആ മോൻ തന്നെ തൊണ്ട ഇടറിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ നമ്മളിങ്ങനെ പറയും തോറും ആ സദസ്സിലിരിക്കുന്ന ആളുകളുടെ കണ്ണീരും അതുപോലെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് തന്നെ ആ ഒരു വിയോഗത്തിൽ ഇത്രത്തോളം മാനസികപരമായിട്ട് തളർന്നിട്ടിരിക്കുന്ന ഒരവസ്ഥ കാണുന്നത് ശരിക്കും പറഞ്ഞാല് നമുക്ക് തന്നെ എന്താ പറയാ, നമുക്ക് തന്നെ അത് ഭയങ്കര വിഷമമാണ്. കണ്ടു നിൽക്കാനൊന്നും നമുക്ക് ആവില്ല. എന്തായാലും ഞാൻ ആ ഒരു ചെറിയൊരു video ഞാനിവിടെ വെക്കുന്നുണ്ട്, അതൊന്ന് ജസ്റ്റ് കാണാം.
അങ്ങനെ യാസീൻ ഓതി.
വഇലൈഹി തുർജഊൻ എത്തുന്ന സമയത്താണ് ഉപ്പ ഈ ലോകത്തോട് വിട പറയുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉപ്പയും കൂടെ ഓതിയിട്ടുണ്ട് എന്നാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഈ വന്ന ആളുകൾ മുഴുവനും, അതിനപ്പുറം ശൈഖുന ഉസ്താദ് ഇവിടെ എത്തിയതിൽ ഒരുപാട് സന്തോഷം. എന്തുണ്ടെങ്കിലും ശൈഖുന ഉസ്താദ് എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഉപ്പക്കുള്ളത്. ആ ഉസ്താദിന്റെ നിഴലായി മർക്കസിനും പ്രസ്ഥാനത്തിനും പിന്തുണ കൊടുക്കാനും എപ്പോഴും പറയാതാണ്, നീ മർക്കസിലുണ്ടാവണം, ഞാൻ അവിടെ ഇല്ലെങ്കിലും നീ അവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയും. ആ ഒരു പിന്തുണ ശൈഖുന ഉസ്താദിനും പ്രസ്ഥാനത്തിനും കൊടുക്കാനും എല്ലാ വിഷയത്തിലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതിനപ്പുറം ഈ നാട് ഇത്രയും കാലം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ നാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. എല്ലാവരുടെയും അവസാന വാക്ക് ഉപ്പാണ്. പെരുന്നാളിന്റെ ദിവസം ജനങ്ങൾക്കൊക്കെ പൈസ കൊടുക്കുന്ന ഒരു ഉപ്പ, അതല്ലെങ്കിൽ റബിയുൽ അവ്വലിന് മുന്നിൽ നിന്ന് ജാഥക്ക് നേതൃത്വം കൊടുക്കുന്ന ഉപ്പ, ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും സമാധാനം കൊടുക്കുന്ന, നാടിന്റെ നാനാഭാഗത്തു നിന്നും മസ്ലഹത്തിന് വേണ്ടി വീട്ടിൽ വരുമ്പോൾ അവർക്കിങ്ങനെ ചായ കൊടുത്തുകൊണ്ടിരുന്ന.
എന്തായാലും ഈ ഒരു ഈ ഒരു video കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പൊ അതുകൊണ്ടാണ് എന്താ പറയാ, ഇങ്ങനെയൊക്കെ ഓരോ ആളുകളും നമ്മളെ വിട്ടു പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വേദന അത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. എന്തായാലും ദൈവത്തിന്റെ വിളിക്കുത്തരം നൽകാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശവും ഇല്ല. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.